ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും സ്വാദിഷ്ടവും ഒട്ടനവധി പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതുമായ plum ഫ്രൂട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കൃഷിയും വിളവെടുപ്പും അതേപോലെ തന്നെ ഫ്രൂട്ടിൻ്റെ രുചി, ഗുണങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ഈ വീഡിയോ വിശദമായി പറഞ്ഞു തരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
വെള്ള നിറത്തിൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന ഇത് ഒരു പൂന്തോട്ടമാണ് എന്ന് നിങ്ങൾക്ക് കരുതിയാൽ തെറ്റി. ഇത് ഏറ്റവും രുചികരമായ fruit ഉണ്ടാകുന്ന plum പഴങ്ങളുടെ പൂക്കളാണ്. മരം നിറയെ വെള്ള നിറത്തിലുള്ള അനേകായിരം പൂക്കൾ ആരെയും ആകർഷിക്കുന്ന ഒന്നു തന്നെ. അത്ഭുതം നിറയുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഓരോ മരങ്ങളിലും ആയിരക്കണക്കിന് പൂക്കളും അങ്ങനെ ആയിരക്കണക്കിന് മരങ്ങളും. ഈ പൂക്കളെല്ലാം ഓരോ plum ഫ്രൂട്ടുകളായി മാറുവാനുള്ളതാണ്. കൂടുതൽ പഴങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടി കൃത്രിമ രീതിയിലുള്ള പരാഗണം ആവശ്യമാണ്. ഇതിനായി പൂമ്പൊടികൾ ഇതുപോലെ ചെറിയ കോലുകളിൽ കെട്ടി ഓരോ പൂവിലും ഇവ ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. വെള്ള നിറത്തിലുള്ള പൂക്കൾ ഏകദേശം 4 മാസം ആകുമ്പോഴേക്കും plum ഫ്രൂട്ടുകളായി മാറിത്തുടങ്ങും. എന്നാൽ ഇത്രമാത്രം plum ഫ്രൂട്ടുകൾ ഓരോ ട്രീയിലും ഉണ്ടായാൽ അവ അധികം വലുപ്പത്തിൽ വളരുകയില്ല. ഈ ഒറ്റ കാരണത്താൽ തന്നെ അനേകം ഫ്രൂട്ടുകളാണ് ഓരോ മരത്തിൽ നിന്നും ചെറുതായിരിക്കുമ്പോൾ പറിച്ച് മാറ്റുന്നത്. പൂക്കുന്ന ഓരോ പൂക്കളും ഓരോ plum ഫ്രൂട്ടുകളായി മാറുന്നു. സാധാരണ രീതിയിൽ ഇവ കൊഴിഞ്ഞു പോകാറില്ല. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഫ്രൂട്ടുകൾ ഈ ഓരോ മരക്കൊമ്പിലും ഉണ്ടായാൽ അവ താങ്ങി നിർത്തുന്നതിനുള്ള ശേഷി കൊമ്പുകൾക്ക് ഉണ്ടാകുകയില്ല. ഈ കാരണങ്ങളാലും ഫ്രൂട്ടുകൾ അടർത്തി മാറ്റാറുണ്ട്. പൂവുണ്ടായി ഏകദേശം 7 മാസക്കാലം ആകുമ്പോഴേക്കും ഫ്രൂട്ടുകൾ വിളവെടുക്കാൻ പാകത്തിന് ആയിത്തുടങ്ങും. വലിയ തോട്ടങ്ങളിൽ ഇതുപോലുള്ള ഏറ്റവും നൂതനമായ മെഷീനറികൾ ഉപയോഗിച്ചും പരാഗണം സാധ്യമാക്കാറുണ്ട്. ഇതുമൂലം ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്തെ പരാഗണം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. കൃത്രിമമായ പരാഗണം നല്ല രീതിയിൽ സാധ്യമായെങ്കിൽ മാത്രമേ plum ഫ്രൂട്ടുകൾ ഉണ്ടാവുകയുള്ളൂ.
ഉണ്ടാകുമ്പോൾ നല്ല പച്ച നിറത്തിലും പിന്നീട് പഴുത്ത് പാകമാകുമ്പോൾ നല്ല ചുവന്ന നിറത്തിലേക്കും മാറുന്ന അതീവ രുചികരവും കാണാൻ നല്ല ഭംഗിയുള്ളതുമായ ഒരു fruit കൂടിയാണ് plum ഫ്രൂട്ടുകൾ. സാധാരണ രീതിയിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലാണ് plum ഫ്രൂട്ടുകൾ നിറയെ ഉണ്ടാകുന്നതായിട്ട് കാണപ്പെടുന്നത്. ഇതാ ഇവിടെ നോക്കൂ, അത്രമാത്രം ഫ്രൂട്ടുകൾ പറിച്ചു മാറ്റിയിട്ട് പോലും മരം നിറയെ ഒടിയത്തക്കവണ്ണമാണ് ഫ്രൂട്ടുകൾ ഇതിൽ ഉണ്ടായി കിടക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ മാങ്ങയോടൊക്കെ സാദൃശ്യം തോന്നുമെങ്കിലും അതിൽ നിന്നും രുചി കൊണ്ടും സവിശേഷകരമായ അനേകം പോഷകങ്ങൾ കൊണ്ടും തികച്ചും വ്യത്യസ്തമായ ഒരു ഫ്രൂട്ടാണ് plum ഫ്രൂട്ടുകൾ. പല നിറത്തിലുള്ള plum ഫ്രൂട്ടുകൾ ഇന്ന് നിലവിലുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്നത് വളരെ ആകർഷകവും അതീവ രുചികരവുമായ ചുവന്ന നിറത്തിലുള്ള plum ഫ്രൂട്ടുകളാണ്.
ഓക്കെ, അപ്പൊ ദേ ഇതാണ് കേട്ടോ ഈ plum എന്ന് പറയുന്ന fruit. അപ്പൊ ഇത് നല്ല റെഡ് കളറിലാണ് കാണപ്പെടുന്നത്. ഇതിപ്പോ ചെറുതാണ്, ഇതിനും കൂടെ നല്ല വലിപ്പത്തിലുള്ള plum ഫ്രൂട്ടുകളുണ്ട്. അപ്പൊ ഇത് ഉണ്ടാകുമ്പോൾ പച്ച നിറത്തിലും പിന്നീട് പഴുത്ത് പാകമാകുമ്പോഴാണ് ഈ ചുവന്ന നിറത്തിലേക്കും കാണപ്പെടുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ പ്ലമ്മിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടോ. അപ്പൊ ഇത് നല്ല രുചിയുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഒരു പുളി കലർന്ന ഒരു മധുരമാണ് ഇതിന് രുചി എന്ന് പറയുന്നത്. ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ലഭ്യമാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് രുചിച്ചറിയേണ്ട fruit തന്നെയാണ്. അപ്പൊ ഇതിൻ്റെ ഉള്ളില് വളരെ ചെറിയ സീഡാണ് ഉള്ളത്. ബാക്കിയെല്ലാം നമുക്ക് കഴിക്കാവുന്ന ഭാഗം തന്നെയാണ്. അപ്പൊ ഇതിന്റെ തൊലി ഉൾപ്പെടെ കഴിക്കാവുന്നതാണ്. അപ്പൊ ഇനിയിപ്പോ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ഇത് മേടിച്ച് കഴിക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പൊ
ജൂൺ ജൂലൈ മാസങ്ങളിലാണ് പ്രധാനമായും ഇതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നത്. പഴുക്കുമ്പോൾ അതീവ മാർദ്ദവമായി വരുന്ന ഇതിൻ്റെ തൊലികളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൈകൊണ്ടാണ് ഇവ മിക്കപ്പോഴും വിളവെടുക്കുന്നത്. അതീവ രുചികരമായ ഈ plum ഫ്രൂട്ടുകൾ മിക്ക വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. ഒട്ടനവധി പോഷകങ്ങളുടെ ഒരു കലവറ കൂടിയാണ് ഈ കുഞ്ഞൻ fruit.
നമ്മുടെ തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഈ fruit ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലെങ്കിലും ഇത് കഴിച്ച് ഇതിൻ്റെ രുചിയും പോഷക ഗുണങ്ങളും ഒന്ന് അറിയുക തന്നെ വേണം. മരം നിറയെ ഉണ്ടാവുന്ന ഈ ഫ്രൂട്ടുകൾ ഒരിക്കലും മരത്തിന് താങ്ങുന്നതിലപ്പുറമാണ് ഇതിൻ്റെ ഭാരം. അതുകൊണ്ട് തന്നെ പ്രത്യേക കമ്പികൾ വലിച്ച് കെട്ടിയും പ്രത്യേക താങ്ങുകൾ കൊടുത്തും ഈ മരങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ ദേ ഈ കാണുന്നുണ്ട് അതിൻ്റെ സീഡ്. ബാക്കിയെല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ ചെറിയ സീഡാണ്. അപ്പോൾ ഈ fruit തന്നെ പല വലിപ്പത്തിൽ ലഭ്യമാണ്. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ വേണ്ടത് വളരെ ചെറുതാണെങ്കിലും എക്സ്പോർട്ട് ക്വാളിറ്റികളൊക്കെ നല്ല വലിപ്പത്തിലുള്ള plum. അതൊക്കെ കയറ്റുമതി ചെയ്യപ്പെടുകയാണ് ചെയ്യപ്പെടുന്നത്.
നമ്മുടെ നാട്ടിൽ ഏകദേശം 160 രൂപയാണ് ഒരു കിലോ plum ഫ്രൂട്ടിൻ്റെ വില എന്ന് പറയുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ തൊട്ടടുത്തുള്ള മിക്ക ഫ്രൂട്ട്സ് സ്റ്റാളുകളിലും ഈ plum ഫ്രൂട്ടുകൾ ലഭ്യമാണ്. പല നിറത്തിലുള്ള plum ഫ്രൂട്ടുകൾ ഉണ്ട് എങ്കിലും നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന plum fruit റെഡ് നിറത്തിലുള്ള plum തന്നെയാണ്. ഒട്ടനവധി വിദേശ ഫ്രൂട്ടുകളെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ് ഇത്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഉൾപ്പെടുത്താനും മറക്കരുത്.